ഉള്ള സമാധാനം കളഞ്ഞു. സമാധാനത്തിൽ ഉറങ്ങാം. മൂന്നെണ്ണം ഉണ്ടെന്ന് വണ്ടി വെച്ചേക്കാൻ എന്നോട് പറഞ്ഞു.
സാധനത്തിനെ ഇവിടെ നിന്ന് ഇനി ഒരു മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ തുറന്നു വിട്ട് ആ സാധനം ഇങ്ങോട്ട് വരില്ല എന്നതിന് ഒരു ഉറപ്പില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു ശാശ്വത പരിഹാരം, പ്രത്യേകിച്ച് ഇവിടെ ഇവിടെ ഇട്ട് തന്നെ ഇതിനെ കൊല്ലണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പറയാനുള്ളത് ഒരു എല്ലാവരും ഒറ്റ രീതിയിൽ ഇതിനെ പ്രതിഷേധിക്കണം. എല്ലാവരും ഒറ്റക്കെട്ട്. ഇവിടെ വന്ന് കൂടിയ ആളുകള് ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വരുമ്പോ ഇതിനെ തടയാൻ വേണ്ടിട്ട് ഇവിടെ നമ്മൾ വലിയ രീതിയിൽ പ്രതിഷേധം തീർക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി നിൽക്കണം. ഇതിന് രാഷ്ട്രീയം ഒന്നുമില്ല. ഇതിനെ കൊല്ലണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവരും നിൽക്കണം.
പരിപാടിയൊന്നും
അങ്ങനെ സംസാരം ഈ പൊതുജനങ്ങളെ ആരെങ്കിലും ഒരാൾ പറയുമ്പോൾ അത് ഏറ്റുപിടിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്.
ഒരു ഇതിപ്പോൾ നമ്മൾ കടുവയുടെ കാര്യത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, തൃശ്ശൂരേക്ക് വരുന്നുണ്ട്. നമ്മൾ തുടർ ചികിത്സയ്ക്ക് ഇപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ചെറിയൊരു ആ, ഇതുണ്ട്, ഒരു വയ്യായ്മയുണ്ട് കടുവയ്ക്ക്. അപ്പോൾ നേരെ തൃശ്ശൂർ സൂലേക്ക് കൊണ്ടുപോകണം. ഇന്ന് വൈ- ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് അവിടം വരെ എത്തും, വൈകുന്നേരത്തേക്ക് എത്തും. പിന്നെ നിങ്ങൾ പോരാ, നിങ്ങൾ നിങ്ങൾ ബോധ്യപ്പെട്ടിട്ട്. അപ്പോൾ അതല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പുലിനെ പറമ്പിക്കുളത്തിൻ്റെ ഉൾക്കാട്ടിലാണ് കൊണ്ടുവന്നത്. ഇവിടുന്ന് ഒരുപാട് ദൂരം. ആദ്യം ഞങ്ങൾ ധോണിയിൽ വെറ്റിനറി ഫെസിലിറ്റി ഉണ്ട് പാലക്കാടപ്പുറത്തുള്ള ധോണിയിലെ ഫെസിലിറ്റി, അവിടെ നിന്നാണ് പിന്നെ അത് കൊണ്ടുവന്നത്.
Okay sir.